നമസ്കാരം. കാഞ്ഞങ്ങാട്ടെ കൂട്ട ആത്മഹത്യയിലെ ദുരൂഹത അവസാനിക്കുന്നില്ല. പറക്കളായി ഒണ്ടാമ്പുളിയിലെ എം ഗോപി, ഭാര്യ കെ വി ഇന്ദിര, റിപ്പീറ്റ്, മൂത്ത മകൻ രഞ്ജേഷ് എന്നിവരാണ് മരിച്ചത്. മറ്റൊരു മകൻ രാകേഷ് ഗുരുതരാവസ്ഥയിൽ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സാമ്പത്തിക ബാധ്യതയാണ് കൂട്ട ആത്മഹത്യയ്ക്ക് കാരണമെന്ന് സംശയിക്കപ്പെടുന്നുണ്ടെങ്കിലും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഈ വാദം തള്ളുകയാണ്. പ്രവാസികളായിരുന്ന ഗോപിയും ഇളയ മകൻ രാകേഷും കോവിഡ് കാലത്താണ് നാട്ടിലെത്തിയത്. തുടർന്ന് തുളസി എന്ന പേരിൽ മിനി സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചെങ്കിലും ഇത് നഷ്ടത്തിൽ കലാശിക്കുകയായിരുന്നു. തുടർന്ന് ഇത് ഉപേക്ഷിച്ചു. പിന്നീട് രഞ്ജേഷ് കാഞ്ഞങ്ങാട്ടെ മൊത്ത വ്യാപാര സ്ഥാപനത്തിലും രാകേഷ് പെട്രോൾ പമ്പിനടുത്തുള്ള പലവ്യഞ്ജന കടയിലും ജോലിക്ക് പ്രവേശിച്ചു. ഇതിൽ നിന്നും ഇരുവർക്കും മികച്ച വരുമാനവും ലഭിച്ചിരുന്നു. എന്നാൽ സംഭവത്തിന് രണ്ട് ദിവസം മുമ്പ് വരെ ഇവർ ജോലിക്ക് പോയിരുന്നില്ല. പ്രവാസ ജീവിതം കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം വിവാഹിതനായ രഞ്ജേഷ് വൈകാതെ തന്നെ വിവാഹമോചിതനായി. തുടർന്ന് വലിയ തുക മുൻ ഭാര്യയ്ക്ക് നൽകേണ്ടി വന്നിരുന്നു. ബാങ്കുകളിൽ വായ്പകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇതും കൃത്യമായി അടച്ചു പോന്നിരുന്നു. ഗോപി അടുത്തിടെ തൊണ്ണൂറായിരം രൂപ ബാങ്കിൽ നിന്ന് പിൻവലിച്ചതായും വിവരമുണ്ട്. ഗോപി ഒരു കർഷകനായിരുന്നു. ഭാര്യ ഇന്ദിര ബീഡി തെറുപ്പ് ജോലി ചെയ്തിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് കുടുംബാംഗങ്ങൾ ആരോടും സൂചന നൽകിയിരുന്നില്ല. ഇവർക്ക് എത്ര രൂപയുടെ കടബാധ്യതയുണ്ടെന്ന കാര്യത്തിലും വ്യക്തതയില്ല. ചികിത്സയിലുള്ള രാകേഷിന്റെ മൊഴിയാണ് കേസിൽ നിർണായകമാവുക. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി സംസാരിക്കാൻ സാധിച്ചിരുന്നെങ്കിലും ആസിഡ് കഴിക്കാനുണ്ടായ സാഹചര്യം ആവർത്തിച്ച് ചോദിച്ചിട്ടും രാകേഷ് മറുപടി നൽകിയിരുന്നില്ല. രാകേഷിന്റെ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുന്നതിനനുസരിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. ഇന്നലെ പുലർച്ചെ നാല് മണിയോടെയാണ് കൂട്ട ആത്മഹത്യ നടന്ന വിവരം നാടറിഞ്ഞത്. പുലർച്ചെ രാകേഷ് സമീപത്ത് താമസിക്കുന്ന പിതൃ സഹോദരൻ നാരായണനെ ഫോണിൽ വിളിച്ച് ആസിഡ് കുടിച്ച വിവരം അറിയിച്ചു. നാരായണൻ എത്തുമ്പോൾ നാല് പേരും അവശ നിലയിലായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മൂന്ന് പേരും മരിച്ചത്. കാർഷിക ആവശ്യങ്ങൾക്കായി സൂക്ഷിച്ചിരുന്ന ആസിഡ് ഉപയോഗിച്ചാണ് ജീവനൊടുക്കിയതെന്നാണ് വിവരം.